ഹായ്, ഇന്ന് നമ്മളിവിടെ നമ്മളെ പ്രിയ പത്നി കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് വീഡിയോ കൂട്ടാണല്ലേ, ഒരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വരുന്നവർ, പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾക്കൊന്ന് നമ്മളെ വീഡിയോ കാണുന്നവർ, നമ്മളെ ഷോപ്പിൽ മറ്റ് jewellery ഇല്ലാത്ത പല സംഗതികളുണ്ട്. കാണുന്നില്ലേ? ഇതാ സൂചിയേറ് പരിപാടികൾ, കുട്ടികൾക്ക് സമ്മാനം കൊടുക്കൽ, പിന്നെ ഇതാ ഇടയ്ക്ക് ഈ ഗിവ് അവേ പരിപാടികൾ, അങ്ങനെ കുറേ സംഗതികളുണ്ട്. ഇവിടെ വരുന്നവരെ സന്തോഷിപ്പിക്കുക, അവരെ നല്ല തൃപ്തിപ്പെടുത്തുക, സമ്മാനങ്ങളെല്ലാം കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ സുധി എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ?
ഉം. സന്തോഷം.
ഏഹ് ഇല്ലേ?
ആ.
അപ്പോൾ ഇനി മുതൽ നമ്മളെ ഷോപ്പിൽ പുതിയൊരു സംഗതി കൂടി ഉണ്ട്. വേറൊന്നല്ല, നമ്മളെ കസ്റ്റമർ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടല്ലേ സുധി, ആണോ?
ഉം. അതെ.
അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, അവരുടെ ആരോഗ്യം ദീർഘായുസിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു സംഭവമാക്കിനെ. എന്താ നിങ്ങൾക്കൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ലല്ലേ? ഞാൻ പറയാലേ, ഇന്നുണ്ടല്ല വ്യായാമത്തിനെ പറ്റി ആരോഗ്യത്തിനെ പറ്റി ചിന്തയില്ലാത്ത ആൾക്കാരാണ് കൂടുതലേ. എനിക്കൊന്ന് ആരോഗ്യത്തിനെ പറ്റി ചിന്തയുണ്ട് അല്ലേ? ചിന്തകളുണ്ടാവുന്നില്ല, പോയിട്ട് എന്തെങ്കിലും വരുമ്പം ഡോക്ടറെ പോയി ഗുളിക വാങ്ങി കുടിക്കുകയില്ല. പക്ഷേങ്കിൽ ശരിക്ക് ആരോഗ്യത്തിനെ പറ്റി ബോധവാനായ ആൾക്കാരാണെന്നുണ്ടല്ല ഒരിക്കലും ഗുളിക കുടിക്കാൻ നിൽക്കുന്നില്ല, കൃത്യമായ വ്യായാമം ചെയ്യും, അതുകൊണ്ടെന്നാ രോഗം വരൂല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബോധവൽക്കരണമാണ് നമ്മൾ ഈ സംഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭാര്യയെ ഇതിൽ കൊണ്ടുവരാനുള്ള കാരണം, ഇവളും വ്യായാമം ചെയ്യാൻ നല്ല മടിയുള്ള ആളാണ്. സുംബ ചെയ്യാൻ പറയും, സുംബക്ക് ഒരു ദിവസം ചെയ്യും, പിന്നെ ചെയ്യില്ല. രാവിലെ ഓടാൻ വരുമ്പം വിളിക്കും, ഒരു ദിവസം വരും, പിന്നെ വരൂല. നല്ല മടിയാണ്, നടക്കാൻ വേണ്ടി നല്ല മടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, kannur ഇൽ നിന്ന് ഇവിടെ ബസ് ഇറങ്ങിയിട്ട് നേരെ ഷോപ്പിൽ വന്നിട്ട് ഞാനാണ് ബൈക്കിൽ കൊണ്ടുപോക്ക്. ഇങ്ങനെ മടിയുള്ള ആളാണ് ഓളപ്പോൾ ഓള് കൂടി ഈ വീഡിയോയിൽ നിൽക്കട്ട്, ഇവളെയും ഒന്ന് ബോധവൽക്കരിക്കാന്നാണ് ഞാനിതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശം.
അപ്പോൾ സോറി, അപ്പോൾ കാര്യത്തിൽ കിടക്കാം. അപ്പോൾ നമ്മളെ ഷോപ്പിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് വരുന്ന കസ്റ്റമേഴ്സ്, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്ന് സാധനം വാങ്ങി ബില്ലാക്കിയിട്ടാകുമ്പോൾ വെറുതെ ഫ്രീ ടൈം ഇവിടെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, അത് എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ ഫ്രീ ടൈമിൽ നമ്മളെ ഷോപ്പിൽ വന്നാൽ നമ്മളൊരു പുതിയ സംഗതി ആക്കണ്ടേ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. ഇതേ നോക്കിയാട്ടെ, ഇതാണ് നമ്മളെ ഷോപ്പിലേക്ക് കൊണ്ടുവച്ച സാധനം. ഇത് നിങ്ങൾക്കെല്ലാം അറിയുന്ന സാധനം, അതായത് വൈബ്രേഷനാണ് ഉണ്ടാവുക. ഇതിൻ്റെ മുകളിൽ കയറുന്നുണ്ടല്ലോ, ഓൾ ബോഡി എക്സസൈസ് ആണ് സംഗതി. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, പിന്നെ ശരീരം മൊത്തം ഒന്ന് ഹീറ്റാവും, ഒന്ന് വേർക്കും. ഞാൻ പറഞ്ഞില്ലേ, തീരെ തടിയനങ്ങാത്ത ജനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വരുന്നവർ ഇതുപോലുള്ളവരാണെങ്കിൽ അവരെ ഒരു അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ് ഇതിൻ്റെ മുകളിലൊന്ന് കയറ്റി നിർത്തുക, അവരെ ഒന്ന് തടിയൊന്ന് അനക്കുക, അവരെ ആരോഗ്യം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വേസ്റ്റ് ടൈം, ഇവിടെ വെറുതെ ഇരിക്കുന്ന വെറുതെയുള്ള ആ സമയം അഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളെ ആയുസ്സിന് വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സാധനം ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ശ്രുതി, നല്ല പരിപാടിയല്ലേ?
നല്ലൊരു
ഞാനിത് വാങ്ങിയപ്പോൾ ശ്രുതി പറഞ്ഞു, എന്നാ പോയിച്ചോട്ടാ പരിപാടി, പുതിയ എന്താ പരിപാടി, ഒക്കെ ഒന്നും പിടുത്തം കിട്ടിയില്ല. ഇപ്പം മനസ്സിലായില്ലേ കാര്യം?
ഇപ്പൊ മനസ്സിലായി.
അപ്പോൾ നീ ഒരു കാര്യം ചെയ്ത്, ഷോപ്പിൽ വരുമ്പോൾ എപ്പം ഇതിൻ്റെ അകത്ത് കയറി നിൽക്കണം കേട്ടോ, നിർബന്ധമായിട്ടും കയറി നിൽക്കണം.
ഓക്കെ.
അങ്ങനെയെങ്കിലും അല്ലേ തടി ഒന്ന് അനങ്ങട്ടിയതാന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് മാത്രമല്ല, ഇതുകൊണ്ട് തീരുന്നില്ല, നമ്മൾ വേറൊരു സംഗതി കൂടി ആക്കിയിട്ടുണ്ട്. എന്താണെന്ന് സ്ഥിതി ഊഹിക്കാൻ പറ്റുമോ?
എന്താണ്?
നമ്മൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആരായാലും ഉണ്ടല്ലോ, അവർ ബില്ലാക്കിയതിന് ശേഷം ആണുങ്ങളാണെങ്കിൽ സ്കോട്ട് അറിയാലോ, ഒരു ഇരുപത് സ്കോട്ട് അടിച്ച് കഴിഞ്ഞാൽ നൂറ് റുപ്യ അതിൽ ഡിസ്കൗണ്ട് ആയി കൊടുക്കും. ഇനി പെണ്ണുങ്ങളാണെങ്കിൽ പത്ത് സ്കോട്ട് അടിച്ചാൽ മതി, നിങ്ങൾക്ക് നൂറ് റുപ്യ ഡിസ്കൗണ്ട് ആക്കി തരും. സ്കോട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, ബൈട്ടേക്ക് അറിയാം എനിക്ക്, ഇതാ ഇങ്ങനെ ഇരിക്കുക നിൽക്കുക, ഇതെന്റെ സംഗതി.
ആ.
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നൂറ് റുപ്യ അവർക്ക് ഡിസ്കൗണ്ട് ആയി കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ആരോഗ്യം സർവ്വധനാൽ പ്രധാനം. ഇതൊരു നല്ലൊരു ബോധവൽക്കരണമാവട്ടെ ജനങ്ങൾക്ക്. ഇവിടെ വരുന്നവർ അങ്ങനെയെങ്കിലും ഒന്ന് തടിയിറങ്ങിട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ ഷോപ്പിൽ വരുന്നവർ വീട്ടിൽ നിന്ന് ജസ്റ്റ് അല്ലേ പ്രാക്ടീസ് എല്ലാം ചെയ്തിട്ട് വന്നാൽ സ്കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറുപ്പക്കാരാണെന്നുണ്ടല്ലോ, അതായത് ചെറിയ കുട്ടികളൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഇരുപതല്ല നാൽപ്പതാണ് സ്കോട്ട് കേട്ടാ. അതുപോലെ പെൺകുട്ടികൾ സാധാ ചെറിയ പെൺകുട്ടികളാണെങ്കിൽ ഇവിടെ പോലല്ല, കുറച്ചുകൂടി ചെറിയ പെൺകുട്ടികളാണെങ്കിൽ ചെറിയ പെൺകുട്ടികളാണെങ്കിൽ പത്തല്ല ഇരുപത് സ്കോട്ടാണ് അടിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ വന്നാൽ പറഞ്ഞുതരും. എന്തായാലും എന്തായാലും നമ്മളെ ഷോപ്പിൽ ഒരുപാട് ആൾക്കാർ സ്വർണം വാങ്ങാൻ വരുന്നുണ്ട്. പിന്നെ നമ്മളെ കാണാൻ ഒരുപാട് ആൾക്കാർ കുറേ ദൂരം നിന്നെല്ലാം വരുന്നുണ്ടല്ലേ മമ്മി.
ഉം.
അപ്പോൾ ആരായാലും നമ്മളെ ഷോപ്പിൽ വന്ന് സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും സ്കോട്ട് അടിച്ചോ, ഒന്നുമില്ല, നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അതുപോലെ ബില്ലിംഗ് ടൈം നിർബന്ധമായി ഇതിൻ്റെ അകത്ത് കയറി നിൽക്കണം എന്നുള്ള കാര്യം കൂടിയുണ്ട്. പിന്നെ ആ സ്കോട്ട് അടിക്കാൻ നിങ്ങൾക്ക് ചമ്മലാങ്കിൽ പേടിക്കണ്ട, അതിന് നമ്മളൊരു റൂൾസ് ആക്കിയിട്ട് വേറൊന്നല്ല, നിങ്ങൾ അറ്റൻഡ് ചെയ്ത സെയിൽസ്മാൻ ആരാണോ അവർ കൂടി നിങ്ങളെ കൂടെ വന്ന് സ്കോട്ട് അടിക്കുന്നതാണ്. കാരണം ഒറ്റയ്ക്ക് സ്കോട്ട് അടിക്കുമ്പോൾ ഒരു ചമ്മലുണ്ടാവില്ല. അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു പണിയാണ്, വേറൊന്നല്ല, ഇവരെല്ലാം അനങ്ങാണ്ടിരിക്കലാണ്. അപ്പോൾ അവരാരോഗ്യം അല്ലേ, അവരാരോഗ്യം കൂടി നമ്മൾ നോക്കാറുണ്ട്.
അവരാരോഗ്യം കൂടി നമുക്ക് നോക്കണം.
ഇനി ഇവർക്ക് ഇവരാരും ഇല്ലെങ്കിൽ ഇനി ഇവർക്ക് പറ്റുന്നില്ല എന്നെങ്കിൽ ഞാൻ വന്ന് സ്കോട്ട് ചെയ്യും കേട്ടോ. ഞാൻ പറയാമല്ലോ, രാവിലെ വരുന്ന ആദ്യത്തെ കസ്റ്റമർ ആരാണോ അവരുടെ കൂടെ ഞാനെന്തായാലും സ്കോട്ട് ചെയ്യും. കാരണം വ്യായാമം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ്. ഞാനെന്തായാലും റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ റെഡിയായിട്ട് ജീസസിലേക്ക് വരിക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സ്കോട്ടടി ഇവിടെ മാത്രമാക്കണ്ട, വീട്ടിലും സ്ഥിരമായിട്ട് സ്കോട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ശ്രുതിയോട് കേട്ടോ ചെയ്യുമല്ലേ.
ആ, ചെയ്യും.
അപ്പോൾ എല്ലാവരും അവരവരുടെ തടി, ആരോഗ്യം, അതിന് പ്രാധാന്യം കൊടുക്കുക. ആരോഗ്യം ഉണ്ടെങ്കിൽ എന്തുള്ളൂ, ഞാനുള്ളൂ, നിങ്ങളുള്ളൂ, എല്ലാം ഉള്ളൂ. അതില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ലേ സതി?
ഉം.
എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.
ബൈ.